മദ്യനയത്തിൽ ഒരു ചർച്ചയും നടത്തിയിരുന്നില്ല എന്ന സർക്കാർ വാദം പൊളിയുന്നു. ബാറുടമകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ടൂറിസം വകുപ്പ് ഇക്കാര്യത്തിൽ ചർച്ച നടത്തിയിരുന്ന തെളിവുകൾ പുറത്തുവന്നു. ഇതിനിടയിൽ ബാർകോഴ കേസിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘം നാളെ ബാറുടമ സംഘടനയുടെ ഇടുക്കി ജില്ലാ പ്രസിഡന്റ് അനുമോന്റെ മൊഴിയെടുക്കും. അനുമോന്റെ മലക്കം മറിച്ചിൽ ചില ഒത്തുതീർപ്പ് നീക്കങ്ങളുടെ ഭാഗമെന്ന ആരോപണവും ബലപ്പെടുകയാണ്. ആദായനികുതി വകുപ്പും പണപ്പിരിവിൽ അന്വേഷണം ആരംഭിച്ചു.
പുതിയ മദ്യനയത്തെക്കുറിച്ച് ഒരു ചർച്ചയും നടത്തിയിട്ടില്ലെന്ന സർക്കാരിന്റെയും സി പി എമ്മിന്റെയും വാദം പൊളിയുകയാണ്. മദ്യനയത്തിലെ മാറ്റം അജണ്ടയാക്കി ടൂറിസം വകുപ്പ് ബാറുടമകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് യോഗം നടത്തിയിരുന്ന രേഖകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഡ്രൈഡേ മാറ്റുന്നതടക്കമുള്ള ചർച്ചകളാണ് ഈ യോഗത്തിൽ നടന്നത്. കഴിഞ്ഞയാഴ്ച ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ മദ്യനയം സംബന്ധിച്ച സെക്രട്ടറി തല ചർച്ചയും നടന്നിരുന്നു. ഇതിനു പിന്നാലെ എക്സൈസ് മന്ത്രി എം ബി രാജേഷ് എക്സൈസ് വകുപ്പിലെ ഉന്നതരുമായി ഇക്കാര്യത്തിൽ ചർച്ചയും നടത്തിയിരുന്നു. ബാറുടമകളുമായി ജൂൺ ആദ്യവാരത്തിൽ തുടർ ചർച്ച നടത്തുവാനിരിക്കെയാണ് ബാർകോഴയിലേക്ക് വിരൽ ചൂണ്ടുന്ന ശബ്ദ സന്ദേശം പുറത്തു വന്നത്. ബാർകോഴയിൽ എക്സൈസ് മന്ത്രിക്കൊപ്പം ടൂറിസം മന്ത്രിയുടെ പങ്കിനെക്കുറിച്ചും പ്രതിപക്ഷം കഴിഞ്ഞ ദിവസം ശക്തമായ വിമർശനം ഉയർത്തിയിരുന്നു. ഇതിനിടയിലാണ് മദ്യനയത്തിൽ ടൂറിസം വകുപ്പ് നടത്തിയ ചർച്ചയുടെ വിവരങ്ങൾ പുറത്തുവരുന്നത്. ഇതിനിടയിൽ ശബ്ദ സന്ദേശത്തിൽ നിന്ന് മലക്കം മറിഞ്ഞ ബാറുടമ സംഘടനയുടെ ഇടുക്കി ജില്ലാ പ്രസിഡന്റ് അനിമോന്റെ മൊഴി നാളെ ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘം രേഖപ്പെടുത്തും. കൊച്ചിയിൽ നടന്ന ബാറുടമകളുടെ എക്സിക്യൂട്ടീവ് മീറ്റിംഗിൽ പങ്കെടുത്തവരുടെ മൊഴികളും രേഖപ്പെടുത്തും. യോഗത്തിന്റെ മിനിറ്റ്സും യോഗം നടന്ന ഹോട്ടലിലെ സി സി ടി വി ദൃശ്യങ്ങളും ശേഖരിക്കും. ബാർകോഴയിലേക്ക് വിരൽ ചൂണ്ടുന്ന ശബ്ദ സന്ദേശത്തിന് ശേഷം മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് അനിമോൻ രണ്ട് ദിവസമായി അജ്ഞാതവാസത്തിലായിരുന്നു. കഴിഞ്ഞ ദിവസം ശബ്ദ സന്ദേശത്തിൽ മലക്കം മറിഞ്ഞും ഉരുണ്ടു കളിച്ചും സർക്കാരിനെ സംരക്ഷിക്കുവാൻ വാട്സപ്പ് സന്ദേശവുമായി അനിമോൻ വീണ്ടും രംഗത്തെത്തുകയായിരുന്നു. അനിമോന്റെ മലക്കം മറിച്ചിൽ ചില ഒത്തുതീർപ്പ് നീക്കങ്ങളുടെ ഭാഗമാണെന്ന ആരോപണവും ബലപ്പെടുകയാണ്. ആദായ നികുതി വകുപ്പും പണപ്പിരിവിൽ അന്വേഷണം ആരംഭിച്ചു. Jaihind news, Thiruvananthapuram.